എൻ്റെ പേര് ഷീല. ഞാൻ കുണ്ട്ര കോട്ടപ്പുറ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ 2023 ഫെബ്രുവരി മാസം 26-ാം തീയതി ആദ്യ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം 2025 ജനുവരി 28-ാം തീയതി ഈ കൃപാസന ഗ്രൂപ്പിലെ കൃപാസനം അഖണ്ഡ ജപമാലയിൽ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് എൻ്റെ ഭർത്താവിന് സുഖമില്ലാതായത്. അതായത് ആ ജപമാല പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് അവിടുന്ന് പിന്നെ റെയിൽവേ പോലീസ് വിളിച്ചിട്ട് പറഞ്ഞു, ഭർത്താവ് ട്രെയിനിൽ കുഴഞ്ഞു വീണു, ഹോസ്പിറ്റലിലാക്കിയെന്ന്. പക്ഷേ അവിടെ ഞങ്ങൾ ചെന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളെ കാണുവാനോ ഒന്നും പറ്റുന്നില്ലുണ്ടായിരുന്നില്ല. ഉടൻ തന്നെ അവർ പറഞ്ഞ് CT ചെയ്യാനായിട്ട് ഹോസ്പിറ്റലിലേക്കാക്കി. CT scan ചെയ്തപ്പോഴാണ് സ്ട്രോക്കാണ് എന്ന് പറഞ്ഞു. സ്ട്രോക്ക് അവിടെ നിന്ന് വീണ്ടും ബന്ധുക്കൾ പറഞ്ഞനുസരിച്ച് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. 4 മണിക്കൂറിനകം എടുക്കേണ്ട ഇഞ്ചക്ഷൻ എടുക്കാൻ താമസിച്ചതിൻ്റെ പേരിൽ തലയിൽ നീർക്കെട്ടും ഇൻറ്റേർണൽ ബ്ലീഡിങ്ങും ആയി. ഇൻറ്റേർണൽ ബ്ലീഡിങ് ആയതിന് ശേഷം സ്ഥിതി വളരെ മോശമായി. ഒരു അനക്കം പോലും ഇല്ലാത്ത ഒരവസ്ഥയിലായിരുന്നു എൻ്റെ ഭർത്താവ്. അതിനുശേഷം ഞാൻ അവിടെ ആ ഹസ്ബൻഡിനെ ഓപ്പറേഷൻ ചെയ്തു. ICUയിലാക്കിയതിന് ശേഷം ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ജപമാലയും പഠിച്ചു അവിടെ ഇരുന്നു. എൻ്റെ മാതാവ് എന്നെ ആദ്യമെല്ലാം ഞാൻ തളർന്നു പോയി എങ്കിലും എൻ്റെ മാതാവ് എന്നെ കൈവെടിയത്തില്ല എന്ന ഉറച്ച വിശ്വാസത്തോടെയാണ് ഞാൻ അവിടെ ഇരുന്നത്. വെന്റിലേറ്ററിലായിരുന്ന സമയത്ത് ഞാൻ അവിടെ കയറി 2 വട്ടമാണ് കയറാൻ പറ്റുന്നത്. ആ സമയത്ത് ഞാൻ നീ ഉടമ്പടി തൈലം എൻ്റെ കയ്യിൽ കണ്ടു കരുതി കയറി വിശ്വാസ പ്രമാണം പഠിച്ചു. അവിടെ നിന്ന് കരുണക്കൊന്ത പഠിച്ച് ഞാൻ ഇറങ്ങും. അപ്പോഴൊക്കെ എനിക്ക് വിശ്വാസമുണ്ട് എൻ്റെ അമ്മ എന്നെ കൈവെടിയില്ല എന്ന്. ആ സമയത്ത് എന്തൊക്കെ പറഞ്ഞിട്ടും നമ്മൾ വിളിച്ചിട്ട് പോലും ഒരനക്കവും ഇല്ല. ഡോക്ടർമാർ 1% പോലും ഉറപ്പ് പറയാത്ത ഒരവസ്ഥയായിരുന്നു. ആ അവസ്ഥയിൽ എൻ്റെ അമ്മ എന്നെ ഒരിക്കലും കൈവെടിയില്ല എന്ന് 100% വിശ്വാസത്തോടെ 16 ദിവസം വെന്റിലേറ്ററിൽ നിന്നും ഈ വെന്റിലേറ്ററിലായിരുന്ന എൻ്റെ ഭർത്താവിനെ എൻ്റെ അമ്മ റൂമിലേക്ക് കൊണ്ടുവന്ന സമയത്ത് പോലും എനിക്ക് ഒട്ടും പ്രതീക്ഷയില്ലാതിരുന്ന അവസരത്തിൽ പോലും എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ട് എന്നൊരു വിശ്വാസത്തിൽ ഞാൻ ആ ഉടമ്പടി തൈലം വെച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന പഠിച്ചതിൻ്റെ ഫലമായിട്ട് 1% പോലും ഉറപ്പില്ലാതിരുന്ന സമയത്ത് എൻ്റെ അമ്മ ഈ അവസ്ഥയിലേക്ക് മാറ്റിക്കൊണ്ടുവന്ന് ഇപ്പോൾ കണ്ണിന് സ്വല്പ കാഴ്ചക്കുറവുണ്ട് എന്നല്ലാതെ വേറെ ഒരു കുഴപ്പവും ഇല്ല. വെന്റിലേറ്ററിൽ ഞാൻ ഉടമ്പടി തൈലം വെച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞു. അതായത് ബോധം വന്നതിന് ശേഷം ആദ്യമായിട്ട് എന്നോട് പറഞ്ഞത്, അതായത് ഞാനിവിടെ വന്ന് ഭർത്താവുമായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് വന്നു. അപ്പോൾ പുറത്തോട്ട് പോയി എപ്പോഴും എന്നെ വന്ന് വാ പോകാം പോകാമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ടേ പോകും. പക്ഷേ എൻ്റെ ഒരിക്കൽ ആ വെന്റിലേറ്ററിൽ നിന്ന് ഉണർന്ന സമയത്ത് എന്നോട് പറഞ്ഞു, എനിക്ക് ക്ഷമയില്ലാഞ്ഞതിൻ്റെ പേരിലാണ് നിന്നെ ഞാൻ വിളിച്ചുകൊണ്ട് പോരുന്നത്. ഇവിടുന്ന് നമുക്ക് നടക്കാൻ പറ്റിയാൽ ഞാൻ കൃപാസനത്തിൽ വരും, നിൻ്റെ കൂടെ വരും, നിൻ്റെ കൂടെ വന്ന് ഞാൻ ആ സാക്ഷ്യം പറയാനായിട്ട് നിൽക്കും എന്നാണ് ആദ്യമായിട്ട് ഉണർന്ന് പറഞ്ഞ വാക്ക്. അതാണ്. അതായത് ഞാൻ കൃപാസനത്തിൽ നിൻ്റെ കൂടെ വരും, എനിക്ക് ക്ഷമയില്ലാഞ്ഞതിൻ്റെ പേരിലാണെന്ന് പറഞ്ഞു. എൻ്റെ അതിൽ ഇന്നലെ ആണെങ്കിൽ ഞാൻ സാക്ഷ്യം പറയാൻ പോകണമെന്ന് പറഞ്ഞപ്പോൾ രാത്രി മൊത്തം രാവിലെ 3 മണി തൊട്ടേ എന്നെ വിളിക്കുക, പോകാം നമുക്ക് പോകാം നമുക്ക് പോകാമെന്ന്. അതായത് പ്രാർത്ഥന പഠിക്കുന്നതിനോ ബൈബിൾ വായിക്കുന്നതിനോ എല്ലാം നല്ല മടിയുള്ള ഒരാളാണ്. പക്ഷേ അമ്മയുടെ സന്നിധിയിൽ വരുന്നതിന് ഒരു മടിയും പറഞ്ഞില്ല. അതുകണക്ക് തന്നെ അവിടെ ഹോസ്പിറ്റലിലായിരുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ഒരു രൂപ പോലും എൻ്റെ കയ്യിലില്ലാത്തൊരവസ്ഥയായിരുന്നു. പക്ഷേ നമുക്ക് അതായത് ബന്ധുക്കളായാലും എല്ലാം ഓരോരുത്തർ 5000, അത് 25,000 രൂപ വരെ എൻ്റെ അക്കൗണ്ടിൽ ഇട്ട് തന്നിട്ട് പറയുക, ചേച്ചി ഇതൊന്നും ആകില്ല എന്ന് ഞങ്ങൾക്കറിയാം. സത്യം പറഞ്ഞാൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് മാതാവ് അവിടെ ഇടപെട്ടത്. അതായത് ആ മാതാവിനെ വിളിച്ചപേക്ഷിച്ചാൽ ഒരിക്കലും മാതാവ് കൈവെടിയത്തില്ല എന്ന് 100% ഉറപ്പ് നൽകിക്കൊണ്ടാണ്. അതായത് നമ്മുടെ രണ്ട് കൈപ്പത്തി ചേരുന്ന അത്ര നീർക്കെട്ടായിരുന്നു തലയിൽ. ഡോക്ടർ 1% പോലും ഉറപ്പില്ലാതാണ് ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റിയതും കൊണ്ടുപോയതും. ഒരിക്കലും തിരിച്ചു വരും എന്ന് ഒരു ഉറപ്പും ഇല്ലാത്തൊരവസ്ഥയിൽ നിന്ന് മാതാവ് ഇവിടം വരെ കൊണ്ടെത്തിച്ചു. ഇനിയുള്ള കാര്യങ്ങളും എൻ്റെ മാതാവ് മുന്നോട്ട് വന്നു. കാഴ്ചയ്ക്ക് ഒരു സ്വല്പം കുറവുണ്ടെങ്കിലും എൻ്റെ മാതാവ് ഞങ്ങളെ മുന്നോട്ട് നടത്തും. നമ്മളെ ഉടമ്പടി ജീവിതത്തിൽ ഞാൻ ബൈബിള് നമ്മൾ പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് ബൈബിള് വായിക്കും എങ്കിലും ഇപ്പോഴ് നമുക്ക് എപ്പോഴൊക്കെ സമയം കിട്ടുമോ അപ്പോഴൊക്കെ ബൈബിള് വായിക്കാനും അതേ കണക്ക് തന്നെ പത്രം വിതരണം ചെയ്യുവാനും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലാനും എല്ലാം എനിക്ക് പറ്റുന്നുണ്ട്. അതേ കണക്ക് തന്നെ ബൈബിള് വായിക്കാൻ പണ്ട് നമ്മൾ ബൈബിൾ എങ്ങനെ മനസ്സിലാക്കണമെന്നോ ഒന്നും അറിയത്തില്ല. പക്ഷേ എന്നാലും അഖണ്ഡ ജപമാല എന്താണ് എന്ന പോലും അറിയാത്ത എനിക്ക് ഇപ്പോൾ എല്ലാ കാര്യങ്ങളും ഈ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം, അതിനു മുമ്പ് നമ്മൾ പള്ളികളിൽ പോകും പ്രാർത്ഥിക്കും എന്നല്ലാതെ നമ്മുടെ പ്രാർത്ഥനാ ജീവിതം എന്താണ് എന്ന് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റിയത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷമാണ്. അതേ കണക്ക് തന്നെ കാരുണ്യ എന്നോട് എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ ആഹാരം ഓരോരുത്തർക്ക് കൊടുക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്. അതേ കണക്ക് തന്നെ പത്രം വിതരണം ചെയ്യാൻ, അതേ കണക്ക് പത്രം വിതരണം ചെയ്യുന്നത് ഞാൻ വിശ്വാസ പ്രമാണം പഠിച്ചിട്ടാണ് ഞാൻ പത്രം വിതരണം ചെയ്യുന്നതും. അതേ കണക്ക് തന്നെ അവർക്ക് എനിക്ക് പറ്റുന്നവരോടെല്ലാം, എന്നെ കാണുന്നവരോടെല്ലാം എനിക്ക് കിട്ടിയ ഈ അനുഭവം എനിക്ക് ഒരുപാട് അമ്മ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ട് ആ അനുഗ്രഹങ്ങളെല്ലാം പറയാൻ ഞാൻ എനിക്ക് പറ്റുന്നവരോടെല്ലാം ഞാൻ സാക്ഷ്യം പറയുന്നുണ്ട്. കാര്യം എൻ്റെ അമ്മ എനിക്ക് തന്ന ഈ അനുഗ്രഹത്തിന് എത്ര നന്ദി പറയണമെന്ന് എനിക്കറിയത്തില്ല. ആ ഉടമ്പടി തൈലത്തിൻ്റെ ഒരു ശക്തി, ഞാൻ ഉടമ്പടി തൈലവും വെന്റിലേറ്റർ കയറ്റുമ്പോൾ എൻ്റെ മോൻ പറഞ്ഞത് അമ്മ ഇൻഫെക്ഷൻ ആകും കയറ്റണ്ടെന്ന്. അപ്പം ഞാൻ പറഞ്ഞ ഇല്ല, ഇൻഫെക്ഷൻ ആകുന്നെങ്കിൽ അമ്മ ഇൻഫെക്ഷൻ ആക്കത്തില്ല എന്ന് എനിക്ക് 100% ഉറപ്പുണ്ടായിരുന്നു. എൻ്റെ കൂടെ ഞാൻ കഴിഞ്ഞ ഈ ഇപ്പോൾ ഉടമ്പടി എൻ്റെ കാശുരൂപം കളഞ്ഞു പോയതുകൊണ്ട് ഞാൻ ഉടമ്പടി വീണ്ടും എടുത്തു. അപ്പോഴെൻ്റെ കൂടെ ഒരു മകളെയും കൂടെ ഞാൻ കൊണ്ടുവന്നു. ആ മകൾ ഉടമ്പടി എടുത്തു. ആ മകള് ഇവിടെ നിന്ന് ആ മകൾക്ക് വീടില്ല എന്ന് പറഞ്ഞിട്ടാണ് പോയത്. ആ മകളും, അതായത് നമ്മളെക്കാൾ അമ്മ ഏറ്റവും കൂടുതൽ അമ്മയെ വിശ്വസിക്കുന്ന മക്കളെ ഒരിക്കലും അമ്മ കൈവിടിയത്തില്ല എന്ന് 100% ആ ഉടമ്പടി, നമ്മൾ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചാൽ അമ്മ നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് 100% ഞാൻ ഉറപ്പ് തരിക. കാര്യം അത്രയ്ക്ക് അത്ഭുതമാണ് എൻ്റെ അമ്മ എൻ്റെ ജീവിതത്തിൽ എനിക്ക് തന്നിട്ടുള്ളത്. ഈ അമ്മ എനിക്ക് തന്ന, എൻ്റെ ഭർത്താവിന് തന്ന രോഗസൗഖ്യത്തിനും എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. അമ്മയിൽ വിശ്വസിച്ച് അമ്മയുടെ ഉടമ്പടിയിൽ ജീവിക്കാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് തരണമെന്ന് അമ്മയോട് പ്രാർത്ഥിക്കുന്നു.
ലൂക്ക 1:49. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവിടുത്തെ നാമം പരിശുദ്ധമാണ്. പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ ഈ തിരുനടയിൽ ഷീല ജോസ് എന്ന ഈ സഹോദരിയും ജീവിത പങ്കാളിയും കൂപ്പുകരത്തോടെ നിറക്കണ്ണുകളോടെ നന്ദിയോടുകൂടി അമ്മ മാതാവിലൂടെ തിരികെ ലഭിച്ച ജീവിതത്തിന് ദൈവസന്നിധിയിൽ തങ്ങളുടെ ജീവിതം സമർപ്പിച്ച് നന്ദി പറയുന്നു. സഹോദരി വാക്കുകളിലൂടെ നമ്മോട് പങ്കുവെച്ചു. സ്ട്രോക്ക് വന്ന് ഏതാണ്ട് മരണവക്കിലെത്തിയ ജീവിത പങ്കാളിയെ ഉടമ്പടി തൈലം വെന്റിലേറ്ററിലായിരുന്ന എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും കാണുവാൻ വേണ്ടി 2 തവണ അകത്ത് പ്രവേശിക്കുമ്പോൾ മുഴുവനും ഉടമ്പടി തൈലം കുരിശടയാളം പൂശി, കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പൂശിക്കൊടുത്തുകൊണ്ട് ഡോക്ടർമാർ ഒരു പ്രതീക്ഷയുമില്ലാതെ മരണത്തിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞിരുന്ന മുഴുവൻ ദിവസങ്ങളിലും എൻ്റെ അമ്മ മാതാവ് എൻ്റെ പങ്കാളിക്ക് ആരോഗ്യം നൽകും, ജീവൻ നൽകും, തളർച്ച മാറ്റും, കാലുകൾക്ക് ബലം നൽകും എന്ന വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ആശുപത്രിയിൽ ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. സഹോദരി പറയുന്നുണ്ട്, ഞാൻ ആ വെന്റിലേറ്ററിൻ്റെ പുറത്തിറങ്ങി രാവും പകലും മുഴുവനും ജപമാല പ്രാർത്ഥിച്ചുകൊണ്ടാണ് അമ്മയെ കണ്ടുകൊണ്ട് ജപമാല ചൊല്ലിയാണ് ഞാൻ ജീവിച്ചത്. കാരണം മരുന്നിന് ചെയ്യാനാവാത്തത്, ഡോക്ടർമാർക്ക് കഴിവിന് ചെയ്യാനാവാത്തത്, എൻ്റെ അമ്മ മാതാവ് അവിടെ സഞ്ചാരി മാതാവായി എത്തി എൻ്റെ പങ്കാളിക്കൊപ്പം നിന്ന് എല്ലാ തളർച്ചയും ക്ഷീണവും മാറ്റിക്കൊടുത്ത് എനിക്ക് തിരികെ തരും എന്ന വലിയ പ്രത്യാശ എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നുവെന്ന്. പ്രിയമുള്ളവരെ, ഈ അൾത്താരയിൽ നമ്മൾ നിരന്തരം കേൾക്കുന്ന സാക്ഷ്യമാണ് മരണത്തിൽ നിന്ന് ജീവനിലേക്ക് നിരന്തരം ആരോഗ്യം പ്രദാനം ചെയ്യുന്ന, ഗുരുതര രോഗങ്ങൾ വൈദ്യശാസ്ത്രം കൈവിടുമ്പോൾ സൗഖ്യപ്പെടുത്തുന്ന സാക്ഷ്യങ്ങൾ. ഈ അമ്മയും ലോകത്തോട് പറയുന്നത് അത് തന്നെയാണ്. അത് പണം കൊണ്ടല്ല, അറിവ് കൊണ്ടല്ല, മരുന്നുകൊണ്ടല്ല, ശാസ്ത്രത്തിൻ്റെ മികവ് കൊണ്ടല്ല, മറിച്ച് ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന എൻ്റെ അമ്മ മാതാവിൻ്റെ ഉടമ്പടി തൈലം കൊണ്ട് തളർച്ചയില്ലാതെ എൻ്റെ ജീവിത പങ്കാളിയെ തിരികെ കിട്ടുന്നതിന് സഹായിച്ചുവെന്ന. നമുക്ക് ഉടമ്പടിയിലായിരിക്കുമ്പോൾ ദൈവസന്നിധിയിൽ നമുക്ക് കൊടുക്കാനാവുന്ന മനസ്സിത് മാത്രമാണ്. എളിമപ്പെടുത്തുക, മാക്സിമം എളിമപ്പെടുത്തുക, ശരണപ്പെടുക, പൂർണ്ണമായി ശരണപ്പെടുക. എൻ്റെ കഴിവിനും എൻ്റെ ആരോഗ്യത്തിനും എൻ്റെ സമ്പത്തിനും അപ്പുറം എൻ്റെ ജീവിതത്തിന് ഞാനായിരിക്കുന്ന ഇന്നത്തെ അവസ്ഥയിൽ എനിക്ക് കൂടുതൽ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന നിയോഗം സാധിക്കുന്നതിന് വേണ്ടി നിൻ്റെ കരത്തിന് കീഴിൽ, നിൻ്റെ കരുതലിന് കീഴിൽ എൻ്റെ ജീവിതത്തെ സമർപ്പിക്കുന്നുവെന്ന് പറഞ്ഞ് അമ്മയോട് വിളിച്ച് പ്രാർത്ഥിക്കുക. കൃപാസന മാതാവിൻ്റെ പ്രത്യേകത, ഇത് പ്രത്യക്ഷീകരണ മാതാവാണ്. ജീവനോടെ ഈ ആലയത്തിൽ പ്രത്യക്ഷപ്പെടുകയും ദുരന്തങ്ങൾ വരുന്നു പ്രാർത്ഥിക്കുവിൻ എന്ന സന്ദേശം കൈമാറുകയും ചെയ്ത മാതാവാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു ജീവിത ദുരന്തത്തെയും അമ്മയുടെ കരങ്ങളിലേക്ക് കൊടുക്കുമ്പോൾ നമ്മുടെ മെറിറ്റ് നോക്കാതെ, നമ്മുടെ ജീവിതത്തിൻ്റെ നന്മകൾ നോക്കാതെ, നമ്മുടെ ജീവിതത്തിലേക്ക് ദൈവകൃപ അനുവദിച്ചു തരുവാൻ അമ്മ മാതാവിന് ശക്തിയുണ്ട്, അതിനുള്ള പ്രാപ്തിയുണ്ട്. അതിനാണ് ശരണപ്പെട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. നമ്മളെല്ലാവരും കുറവുള്ളവരാകാം. നമ്മുടെ കുറവിനപ്പുറം ദൈവകൃപയിൽ അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ അനുഗ്രഹത്താൽ, സഹായത്താൽ നമ്മുടെ ജീവിതങ്ങളെ, അതിൻ്റെ നിയോഗങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഈ വലിയ ദുരന്തത്തിൽ ഈ കുടുംബത്തിന് നൽകിയ സൗഖ്യത്തിന്, സമാശ്വാസത്തിന്, കൂടെയുണ്ട് എന്ന ഉറപ്പിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.